ധമം എന്ന് പറയുമ്പോൾ നിങ്ങൾ സാധാരണ കേൾക്കാത്ത വാക്കായിരിക്കും അല്ലെ? ധമം എന്ന് പറഞ്ഞാൽ ഓണത്തിന് നമ്മളെല്ലാവരും ഈ ഓഡിറ്റോറിയത്തിൽ നിറഞ്ഞു കവിഞ്ഞിരിക്കുന്ന ഈ സദസ്സ് മുഴുവൻ ഒരുമിച്ച് കൂടിയിരിക്കുന്നതിന്റെ സുഖവും സന്തോഷവുമാണ് ഓണം എന്നതുകൊണ്ട് അടിസ്ഥാനമാക്കി ഉണ്ടാവുന്നത്. നമ്മുടെയൊക്കെ വീടുകളിൽ എന്നും ഓണം ഉണ്ടാവണം എന്നുണ്ടെങ്കിൽ നമ്മുടെ കുടുംബാന്തരീക്ഷം ഭദ്രമായിരിക്കണം, ഒരുമിച്ച് കൂടിയിരിക്കുന്ന അന്തരീക്ഷം വേണം. ഇന്ന് ഈ അണുകുടുംബങ്ങളായിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന അന്തരീക്ഷത്തിൽ എല്ലാവരും സെപ്പറേറ്റായി സെപ്പറേറ്റായി അവനവന്റെ കാഴ്ചപ്പാടുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയിൽ ഇത്തരത്തിലുള്ള ആഘോഷങ്ങളുടെ ഭാഗമായി നമ്മൾ ഒരുമിച്ച് കൂടുമ്പോഴുണ്ടാവുന്ന ആനന്ദമാണ് ഓണം എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഞാൻ എൻ്റെ വീട് മലപ്പുറം ജില്ലയിലെ നിലമ്പൂരിനടുത്ത കവളമുക്കട്ട എന്ന് പറയുന്ന ഒരു പ്രദേശത്താണ്, ഒരു ഗ്രാമമാണ്. അച്ഛൻ കുട്ടിക്കാലത്ത് പറ പഠിപ്പിച്ചെന്നൊരു പാഠമുണ്ടായിരുന്നു. ഞങ്ങളെ കൊണ്ടൊക്കെ ഈ തേവരെ ഉണ്ടാക്കിപ്പിക്കും. നമുക്കറിയാമല്ലോ, അണിയ എന്ന് പറയുന്നൊരു പരിപാടിയുണ്ട് അല്ലേ? വീടിന്റെ ഉമ്മറത്ത് നമ്മൾ ചാണകം മെഴുകും, അതിനുശേഷം അരിമാവ് കലക്കിയിട്ട് അതുകൊണ്ട് മനോഹരമായിട്ട് കളം വരയ്ക്കും. അതിൻ്റെ അടിയിൽ ഉത്രാടം സുഖം അല്ലെങ്കിൽ തിരുവോണം സുഖം എന്ന് എഴുതി വെക്കും. ഈ എഴുതി വെക്കുന്നതിന് മുമ്പായിട്ട് തേവര ഉണ്ടാക്കണം. അപ്പൊ മണ്ണ് കുഴച്ച് വെള്ളം ചേർത്ത് മണ്ണ് കുഴച്ച് അതുകൊണ്ട് ഇങ്ങനെ മനോഹരമായിട്ടുള്ള തേവര ഉണ്ടാക്കും, അറിയാമല്ലോ. ഇപ്പൊ കുട്ടിക്കാലത്ത് ഞങ്ങള് മക്കൾ അഞ്ചു പേരാണ്, അച്ഛനും അമ്മയും അഞ്ചു മക്കളും. ഞങ്ങൾ ഓരോരുത്തർക്കുമുള്ള മണ്ണ് അവനവൻ കുഴച്ചുണ്ടാക്കണം, അതിനുശേഷം അവനവൻ തേവര ഉണ്ടാക്കണം. അപ്പൊ അച്ഛൻ പറയുന്ന ഒരു കാര്യമുണ്ട്, അച്ഛൻ്റെത് ഏറ്റവും വലുത്, അമ്മയുടേത് തൊട്ട് താഴെ, മൂത്ത ജ്യേഷ്ഠത് അതിലും താഴെ, അങ്ങനെ ഞാൻ വീട്ടിലെ ഇളയ മകനാണ്, എൻ്റെത് ഏറ്റവും ചെറുതാണ്. ഇതെല്ലാം കൂടി ചേർത്ത് വെച്ച് അച്ഛൻ പറയും, മക്കളെ ഇതാണ് നമ്മുടെ കുടുംബം. ഈ തേവരെല്ലാം നിൽക്കുന്നത് പോലെ നമ്മളെല്ലാവരും ഒരുമിച്ച് നിൽക്കുമ്പോൾ ഉണ്ടാവുന്ന ആനന്ദമാണ് ഓണത്തിന്റെ ആഘോഷം എന്ന് പറയുന്നത്. ഓണം എന്ന വാക്കിന്റെ ആദ്യത്തെ അക്ഷരം ഓ ആണ് അല്ലെ? ഒരുമ എന്ന വാക്കിന്റെ ആദ്യത്തെ അക്ഷരം എന്താണ്? ഓണം, ഒരുമയാണ് അല്ലെ? അപ്പോ ഓ എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മളെല്ലാവരും കൂടിയിരിക്കുന്ന ഒരു അന്തരീക്ഷം ഉണ്ടാവുക. അച്ഛൻ എന്ന് പറയുന്നൊരു കാര്യമുണ്ട്, അന്യൻ എന്ന് പറയുന്നൊരു വാക്കുണ്ട്, അറിയാലോ. ആ വാക്കിനൊന്ന് നീട്ടി വലിച്ചു കഴിഞ്ഞാൽ എന്താവും? അനിയനാവും. ആവോ? ആവോ? അന്യൻ എന്ന വാക്കിനൊന്ന് ചെറുതായിട്ട് നീട്ടി വലിച്ചാൽ അനിയനാവും. അപ്പോ അന്യനെ അനിയനായിട്ട് കാണുന്ന മനോഭാവം ഉണ്ടാവുക, അതേഴ്സിനെ ബ്രദേഴ്സായിട്ട് കാണാനുള്ള മനോഭാവം ഉണ്ടാവുക. ഇത് തന്നെയാണ് ഓണത്തിന്റെ ഏറ്റവും ശക്തമായിട്ടുള്ള സന്ദേശം എന്ന് പറയുന്നത്. നമ്മള് ഈ ഓണത്തിന് മെനഞ്ഞെടുത്തുള്ള കഥകളെല്ലാം അത് സത്യമാണോ വ്യാജമാണോ കള്ളമാണോ ഇതൊന്നുമല്ല നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം. എന്തിനാണ് കഥകൾ ഉണ്ടാവുന്നത്? എന്തിനാണ് മക്കളോട് മാതാപിതാക്കൾ കഥകൾ പറഞ്ഞു കൊടുക്കുന്നത്? സാധാരണ ഒരു കാര്യം പറയുന്നതിനേക്കാൾ കൂടുതൽ അവരുടെ മനസ്സിലേക്ക് കൂടുതൽ ശക്തമായിട്ട് ആഴ്ന്നിറങ്ങുവാൻ കഥകൾക്ക് സാധിക്കുമെന്നുള്ളതുകൊണ്ടാണ് കഥകൾ പറയുന്നത്. ഉപനിഷത്തില് മനോഹരമായൊരു കഥയുണ്ട്. പ്രജാപതിയോട് ചോദിക്കുന്നുണ്ട്, നല്ലൊരു മനുഷ്യനാവാൻ എന്താണ് ചെയ്യേണ്ടത്? പ്രജാപതി ആകാശത്തേക്ക് വിരൽ ചൂണ്ടുന്നു, മൂന്ന് ഇടിശബ്ദങ്ങൾ കേൾക്കുന്നു, ദാ ദാ ദാ. അതായത് ഇടിശബ്ദം. എന്താ ഇതിന്റെ അർത്ഥം? ദാ എന്ന് പറഞ്ഞാൽ ദാനം, ദാനം ചെയ്യുക.
ദ രണ്ടാമത്തെ ദ എന്ന് പറയുന്നത് ദയ, മൂന്നാമത്തെ ദ എന്ന് പറയുന്നത് ദമം. ദാനം, ദയ, ദമം. ദാനം എന്ന് പറഞ്ഞാൽ എന്താണ്? ജിബ്രാൻ പറയുന്നത് നീ കൊടുക്കുന്നതല്ല ദാനം, നിന്നെ തന്നെ സമർപ്പിക്കുന്നതാണല്ലോ ദാനം എന്നാണ് പറയുന്നത്. ദയ എന്ന് പറയുമ്പോൾ ഒരാൾ വീണ് കിടക്കുന്ന സമയത്ത് അത് താനാണെന്ന് സങ്കല്പിക്കാനുള്ള മനോഭാവം എപ്പോഴാണ് ഒരു മനുഷ്യൻ ഉണ്ടാവുന്നത്, അതാണ് ദയ എന്ന് പറയുന്നത്. ദമം എന്ന് പറയുമ്പോൾ നിങ്ങൾ സാധാരണ കേൾക്കാത്ത വാക്കായിരിക്കും അല്ലെ? ദമം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉള്ളിലുണ്ടാവുന്ന അമിതമായിട്ടുള്ള ദുരാഗ്രഹങ്ങളെ, വേണ്ടാത്ത കാര്യങ്ങളോടുള്ള ആസക്തിയെ, ഇതൊക്കെ ഉണ്ടാവുമ്പോ അടക്കി നിർത്തുവാനുള്ള നമ്മുടെ മനോഭാവമാണ് ദമം എന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞ മനസ്സിലായോ? ആ വാക്ക് മറക്കരുത്. ദമം എപ്പോഴും ഓർമ്മയുണ്ടാവണം. ഓർക്കാൻ വേണ്ടി ഒരു കഥ പറഞ്ഞുതരാം. ഒരച്ഛൻ മകനെ കൊണ്ടുവന്നു, ഡോക്ടറെ കാണാൻ വേണ്ടി വന്നു. അപ്പൊ അവിടെ ഒരു ഒരു സിസ്റ്റർ ഇരിക്കുന്നുണ്ട്, നേരെ മുമ്പിൽ ഒരു സിസ്റ്റർ ഇരിക്കുന്നുണ്ട്. ഈ കുട്ടി കുറച്ച് ഹൈപ്പർ ആക്റ്റീവ് ആണ്. അപ്പൊ ഈ കുട്ടി വന്നു കഴിഞ്ഞ ഉടനെ തന്നെ ഈ അച്ഛന്റെ മുഖത്തൊരു മൂന്നടി ആഞ്ഞടിച്ചു. അപ്പൊ ഈ അച്ഛൻ പറഞ്ഞു, അടങ്ങ് സത്യപാല എന്ന് പറഞ്ഞു. അവൻ അടങ്ങിയില്ല. അവൻ എന്ത് ചെയ്തു? ഈ ലെഫ്റ്റ് ചുമലിലൂടെ അച്ഛന്റെ ചവിട്ട് കയറി കഴിഞ്ഞ ശേഷം ഈ ചുമലിൽ ആഞ്ഞ് ചവിട്ടുകയാണ്. അപ്പോഴും അച്ഛൻ പറഞ്ഞു, അടങ്ങ് സത്യപാല എന്ന് പറഞ്ഞു. അവൻ അടങ്ങിയില്ല. അത് കഴിഞ്ഞതിന് ശേഷം അച്ഛന്റെ മുടി പിടിച്ച് അവൻ ശക്തിയായിട്ട് വലിക്കാൻ തുടങ്ങി. ഇതൊക്കെ ഈ സിസ്റ്റർ കാണുന്നുണ്ട്. അപ്പോഴും അച്ഛൻ പറഞ്ഞു, അടങ്ങ് സത്യപാല. അവൻ അടങ്ങിയില്ല. പിന്നെ അവൻ എന്ത് ചെയ്തു? അച്ഛന്റെ മുണ്ടഴിക്കാൻ വേണ്ടി ശ്രമിച്ചു. അപ്പൊ ഈ സിസ്റ്റർ ചാടി എണീറ്റിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് അവനൊരു അടി കൊടുത്തൂടെ എന്ന് ചോദിച്ചു. അപ്പൊ ഈ അച്ഛൻ പറഞ്ഞു, ഞാൻ അവനെ അടിക്കാറില്ല, ഞാൻ അവനെ വഴക്ക് പറയാറില്ല, ഞാൻ അങ്ങനെയൊന്നും ചെയ്യാറില്ല എന്ന് പറഞ്ഞു. സിസ്റ്റർ ചോദിച്ചു, അത് വിട്, നിങ്ങൾ ദേഷ്യപ്പെടുന്നത് ഞാൻ കണ്ടല്ലോ, അടങ്ങ് സത്യപാല എന്ന് പറഞ്ഞുകൊണ്ട്. അച്ഛൻ പറഞ്ഞു, ഇതൊക്കെ ഞാൻ പറയുന്നത് എന്നോടാണ്, എന്റെ പേരാണ് സത്യപാലൻ, അവന്റെ പേര് ശിശുപാലൻ. അപ്പോ ഇതാണ് ദമം എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമുക്ക് നമ്മുടെ മനസ്സിൽ അമിതമായിട്ടുള്ള ദേഷ്യം വരുമ്പോ, നിങ്ങളോട് മക്കളോട് ദേഷ്യം വരുന്ന സമയത്തൊക്കെ നിങ്ങൾക്ക് എത്രമാത്രം നിങ്ങളോട് അടങ്ങ സത്യപാല എന്ന് പറയാനുള്ള ഒരു മനോഭാവം ഉണ്ടാവുന്നത്, അതാണ് ദമം. ഓക്കെ, അപ്പോ ദാനം, ദയ, ദമം, ഈ മൂന്ന് കാര്യങ്ങളാണ്.